Hello guys, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗെയ്സ്. ഇന്ന് നമ്മൾ IRONMAN ആവാനുള്ള ഒരു പ്രിപ്പറേഷനിലാണ് ഗെയ്സ്. നമ്മൾ നമ്മുടെ വണ്ടി കളക്ഷൻ അങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് എല്ലാ വണ്ടിയും ഒന്നിനൊന്നിന് മെച്ചം. നമ്മളെ ഓൾഡും ന്യൂവും കെ ടി എം എല്ലാ സാധനങ്ങളുമുണ്ട്. എനിക്ക് ഇച്ചിരി വണ്ടി പ്രാന്തുണ്ട് ഗെയ്സ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, നമുക്ക് IRONMAN ആവാനുള്ള കാര്യങ്ങൾ നോക്കാം. നമുക്ക് ഫസ്റ്റ് തന്നെ പോയി ടി വി ഇട്ട് നോക്കാം, ടി വിയിൽ എന്താണ് കാണിക്കുന്നതെന്ന്. ബ്രേക്കിംഗ് ന്യൂസ് IRONMAN, വേറെ ഒന്നും കാണിക്കുന്നില്ല. നമ്മളെപ്പോഴും ടി വി ഇട്ടാണ് അറിയാനുള്ളത് എങ്ങനെയാണ് നമ്മുടെ പാവാൻ പറ്റണേന്ന്. ഓക്കെ ഗെയ്സ്, ഇതിൽ ആവാനുള്ളതൊന്നും എഴുതിയിട്ടില്ല. എന്തായാലും IRONMAN എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് നേരെ പോയി നമ്മുടെ ആർ ജി സ്റ്റൂളിൽ അടിച്ചു നോക്കാം എങ്ങനെയാണ് IRONMAN ആവാൻ പറ്റുന്നതെന്ന്. ഓക്കെ ഗെയ്സ്, അപ്പം നമുക്ക് നമ്മ അതിനു മുമ്പേ നമ്മുടെ വണ്ടി സേഫ് ആണോ നോക്കണം ഗെയ്സ്. ഞാൻ എപ്പോഴും വണ്ടി നോക്കിക്കൊണ്ടിരിക്കും, അതാണ് എനിക്ക് ഇച്ചിരി ഉള്ളൊരു കുഴപ്പം. ഓക്കെ ഗെയ്സ്, നമുക്കിനി ആർ ജി സ്റ്റൂളെടുത്ത് IRONMAN എന്നൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. ഐ എവിടെ I R O N M A N IRONMAN എന്ന് അടിച്ചിട്ടുണ്ട് ഗെയ്സ്. ടിക്ക് കൊടുത്തു. അപ്പം കംപ്ലീറ്റ് ആൾ ടെസ്റ്റസ്. ഗെയ്സ്, എന്തൊക്കെ ടെസ്റ്റ് ഉണ്ട് ഇതിൽ, രണ്ടാ മൂന്നാ ടെസ്റ്റേ ഉള്ളൂ. IRONMAN ഇത്തിരി എളുപ്പം എടുക്കാനുള്ളതിൽ. Okay, kill all police in station and survive. Okay, അവന്മാർ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ പോലീസുകാരന്മാരെ കൊല്ലാനാണ്, സ്റ്റേഷനിൽ പോയി കൊല്ലാനാണ് നമ്മുടെ ആദ്യത്തെ ടാസ്ക്. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ് ഗെയ്സ്, പക്ഷേ നമുക്ക് IRONMAN വേണ്ടി നമ്മളിത് ചെയ്യും, ചെയ്യാതെ വേറെ ഒരു വഴിയുമില്ല. പിന്നെ നമുക്ക് ഇച്ചിരി ഡീസൻ്റായിട്ട് പോവാം. സ്റ്റേഷനിൽ പോകുമ്പം നമുക്ക് ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് പോവാം. ചുമ്മാ കയറിപ്പോയ അവന്മാർ വിചാരിക്കും ഏതെങ്കിലും ഒരു വട്ടനായിരിക്കും. അങ്ങനെ നമ്മളെ ഓക്കെ, നമുക്ക് കറക്റ്റ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് തന്നെ പോകാം. നമ്മളെ അടുത്താണ് പോലീസ് സ്റ്റേഷൻ. പിന്നെ ബൈക്കിൽ പോകുന്ന ഒരു ചുമ്മാ ഒരു രസത്തിനെന്നേ ഉള്ളൂ, നടന്നു പോയ ഒരു വില കാണില്ല ഗെയ്സ്. അതുകൊണ്ട് നമ്മുടെ കെ ടി എമ്മും കൂടെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് വില കിട്ടും. നമുക്കതുകൊണ്ട് കെ ടി എമ്മിൽ തന്നെ പോവാം. ഹെൽമെറ്റൊക്കെ വെച്ചോണ്ടാണ് പോകുന്നത്, പോലീസ് സ്റ്റേഷനിലാണ് പോകുന്നത്, അതും ആലോചിക്കണം. ഓക്കെ, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അടിയും പ്രശ്നമൊന്നും ഇല്ല. ഇവിടെ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പോലീസ് സ്റ്റേഷനാണ്. എൻ്റെ വീടിൻ്റെ സൈഡിലുള്ളത് കൊണ്ട് പറയല്ലേ, എന്തായാലും നല്ല പോലീസ് സ്റ്റേഷനാണ്. നമുക്ക് ഹെൽമെറ്റ് ഊരി വെച്ചിട്ട് നമുക്ക് പോവാം ഗെയ്സ്. അത് എറിഞ്ഞതല്ല ഗെയ്സ്, അത് വണ്ടിയുടെ പുറത്ത് ഇരിക്കില്ല, അതാണ്. നമുക്ക് മാനം മര്യാദയ്ക്ക് പതുക്കെ നടന്ന് പോവാം. നമുക്കൊരു ധൃതിയുമില്ല. അവർ നമ്മളെ കാണുമ്പം തന്നെ വിചാരിക്കട്ടെ നല്ല ആളാണെന്ന്. ഗെയ്സ്, അകത്ത് കയറിയിട്ട് വേണം നമ്മുടെ പണി അങ്ങ് തുടങ്ങാൻ. പുറത്ത് നിൽക്കുന്ന അവന്മാർ കാണാതെ നമുക്കകത്ത് കയറി തോക്കെടുക്കാം. തോക്കെടുത്തിട്ടുണ്ട്. നമുക്കിനി ആരെ കൊല്ലാം ഗെയ്സ്? ഫസ്റ്റ് ഇവനെ അങ്ങ് തട്ടാം ഗെയ്സ്. നമ്മളങ്ങ് എയിം ചെയ്തിട്ടുണ്ട്, ഷൂട്ട് ചെയ്തു. അപ്പോൾ രണ്ടെണ്ണം ഓടി വരുന്നു. അതിൽ ഒരുത്തനെ നമ്മളങ്ങ് ഷൂട്ട് ചെയ്തിട്ട് ഒരുത്തൻ വന്ന് എന്നെ ഇടിച്ചു. അവനെ ഞാൻ വെടിവെച്ച് കൊന്നു. പുറത്ത് നിന്ന് വെടിവെച്ചവനെ ഞാൻ ഹെഡ് ഷൂട്ട് അടിച്ചു. ഓക്കെ, പിന്നെ വേറൊരുത്തനും കൂടെ പുറത്തുണ്ട് guys. K C C T V camera ഉണ്ട്, അതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി.
അതിന് വേറെ വിഷയമില്ല, ഈ സ്റ്റേഷനോട് അങ്ങ് കത്തിക്കാം, അപ്പം വേറെ തെളിവ് കാണില്ലല്ലോ. ഓക്കെ, പുറത്തുനിന്നുള്ളവനെ നമ്മളങ്ങനെ എയിം ചെയ്ത് ഷൂട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി വേറെ ഏതെങ്കിലും പോലീസ് ഇതിൻ്റെ അകത്തുണ്ടോ? ആരെങ്കിലും ഒളിച്ചോലെ ഇരിപ്പുണ്ടോ? ഇല്ല. ഈ എവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ നല്ല ഡീസൻ്റ് ആൾക്കാരാണ്. ഈ അപ്പോഴാണ് ഞാൻ ഇവനെ ഇവനെ ശ്രദ്ധിച്ചത് ഗീസ്. ഇവൻ ഇച്ചിരി അഹങ്കാരമുണ്ട്. ഡേയ് കാല് കത്തിറ, കാല് കത്തിറ, ഷൂട്ട് ചെയ്ത് കളയും ഗീസ്. നമ്മൾ പറയുന്നതൊന്നും ഇവൻ കേൾക്കണില്ല. ഇവൻ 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 അത്രയ്ക്കും അഹങ്കാരം പിടിച്ചവനാണ്. നമുക്കപ്പം എന്ത് ചെയ്യാം, ഇവനങ്ങ് ഹെഡ് ഷൂട്ട് അടിച്ചങ്ങിടാം. അത് അത്യാവശ്യമല്ലേ ഗീസ്? നിങ്ങൾ തന്നെ പറ. ഈ ഇത്രയും വലിയൊരു ഗ്യാങ്സ്റ്ററായിട്ട് ഇതിൻ്റെ അകത്ത് കയറി വരുമ്പം ഞാൻ പറയണ കേൾക്കാതെ അവൻ അവിടെ കാൽമേ കാല് വിട്ടുകൊണ്ടിരിക്കുന്നു. അത് തെറ്റാണ്. എന്തായാലും നമുക്കിവിടെ നിന്ന് ഇനി കാര്യങ്ങൾ സ്പീ പതുക്കാവാൻ പറ്റില്ല, എല്ലാം സ്പീഡാക്കാം. നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് ടക്കനെ പോവാം. പിന്നെ അപ്പോഴാണ് ഗൈസ് എവിടെയോ ഒരു വണ്ടിയുടെ പോലീസ് വണ്ടിയുടെ ശബ്ദം. അപ്പോൾ നമ്മൾ നേരെ പോയി നമ്മുടെ വീട്ടിൽ കയറുന്നത് ഇത്തിരി ഡേഞ്ചറാണ്. അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ സൈഡിൽ നമ്മുടെ ബൈക്ക് ഒതുക്കി വെക്കാം. ബൈക്കാണല്ലോ ഗീസ് നമ്മുടെ പൊന്ന് മുത്ത്. അപ്പോൾ അവനെ നമ്മൾ ഒതുക്കി സേഫാക്കി വെച്ചിട്ടുണ്ട്. നമുക്കെന്തെങ്കിലും പറ്റിയാലും നമ്മളെ ബൈക്കിനൊന്നും പറ്റില്ല. ആ വന്നല്ലോ, എല്ലായിടത്തു നിന്നും പോലീസുകാരന്മാർ വന്നു. എന്താണിത്? പോലീസ് അപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ മതിൽ ചാടി നമ്മളെ വീട്ടിൽ കയറാൻ പറ്റുമോ നോക്കാം. ബൈക്ക് ഉണ്ടായിരുന്നു. ഓ വെടി വെച്ച് ഷൂട്ട് ചെയ്തിട്ടു ഗെയ്സ്. ബൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ അവന്മാരിപ്പോൾ എൻ്റെ ബൈക്കിനെ ഷൂട്ട് ചെയ്ത് തൊലച്ച് കത്തിച്ചനെ. എന്തായാലും നമ്മൾ ടൈം ബോംബ് എറിയുന്നുണ്ട് ഗെയ്സ്. ഇത് നമുക്ക് എറിഞ്ഞ് എല്ലാത്തിനെയും അങ്ങ് കൊല്ലാം ഗെയ്സ്. ഒരുത്തനെ പോലും വെറുതെ വിടണ്ട. ഓക്കെ, ആ അകത്തേറി ആരൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്കങ്ങ് പൊട്ടിക്ക് ആക്റ്റീവ് ചെയ്യാം. സ്റ്റിക്കി ബോംബ് അങ്ങ് പൊട്ടിച്ചളയാം. ഓക്കെ, ബോംബ് അങ്ങ് പൊട്ടിയിട്ടുണ്ട്. കുറേ പേര് ചത്തിട്ടുണ്ട്. ഒരു വണ്ടിയിലുള്ളവൻ രക്ഷപ്പെട്ട് ഗീസ്. അത് കണ്ടു ഗീസ്, എൻ്റെ വീടിൻ്റെ അടിത്തറയിൽ കയറി അവൻ എന്നെ ഷൂട്ട് ചെയ്യുന്നു. ഇത്രയും വലുതാണെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല ഗീസ്. ഒരു ടാസ്ക് ഒരു ടാസ്ക് പെട്ടെന്ന് തീർക്കാനുള്ള കാര്യമേ ഉള്ളൂ. ഇത് എത്ര എത്ര നേരമായി ഒരു ടാസ്കിൻ്റെ ബാക്കിൽ നടക്കുന്നത്. നമുക്ക് അടുത്ത ടാസ്ക് ചെയ്യണ്ടേ? ഓക്കെ, എന്തായാലും കൊള്ളാം, ഇവന്മാരൊക്കെ കൊള്ളാം ആൾക്കാർ. നമുക്കിനി ഒരു കാര്യം ചെയ്യാം ഗീസ്, നമുക്കങ്ങ് ബ്ലാക്ക് ക്യാറ്റ് ആയി കളയാം. നമ്മൾ ബ്ലാക്ക് ക്യാറ്റ് ആവാത്തതാണ്, ബ്ലാക്ക് ക്യാറ്റ് ആയ സീനാണ് ഗീസ്. കറുത്ത ഉടുപ്പും കറുത്ത നിക്കറും എടുത്ത് നമ്മൾ നമ്മുടെ കലാഷ് നിക്കായും എടുത്തോണ്ട് വന്ന് എല്ലാത്തിനെയും ഷൂട്ട് ചെയ്ത് കൊല്ലും. ഈ കലാഷ് നിക്കാവിടെ പവർ നിങ്ങൾക്ക് അറിയാമോ ഗീസ്? എവൻ വേണ്ട, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പയ്യനെ എടുക്കാം ഗീസ്. എവൻ ഒറ്റ വെടിയിൽ എല്ലാം കത്തും. ഓക്കെ, അവൻ കത്തിയില്ല. ആ അത് കൊള്ളാലോ. ഓക്കെ, അവനും കത്തിയിട്ടുണ്ട്. അവനെ നമുക്ക് കലാഷ് ഇട്ട് ഹെഡ് ഷൂട്ട് അടിക്കാം. ഓക്കെ, ഇവിടെ വേറെ പോലീസുകാരൊന്നുമില്ല. നമ്മളങ്ങനെ ഫസ്റ്റ് ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് സെക്കൻഡ് ടാസ്കിലോട്ട് പോവാം. അതിന് മുമ്പേ നമ്മൾ നമ്മുടെ ബ്ലാക്ക് ആൻഡ് ഡ്രസ്സ് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തിരി പ്രശ്നമാവുമ്പോഴാണ് ഗൈസ് ബ്ലാക്ക് ഡ്രസ്സ് ഇടുന്നത്. എന്തായാലും നമുക്കിനി അടുത്ത ടാസ്ക് എന്താണെന്ന് നോക്കി അടുത്ത ടാസ്കിലേക്ക് പോവാം. വേറെ പ്രശ്നമൊന്നുമില്ല, പോലീസൊന്നുമില്ല.
Find this jet pack inside a building. Oh guys, ഇവർ പറഞ്ഞിരിക്കുന്ന എന്താന്ന് വെച്ചാൽ ഏതോ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗെയ്സ് ജെറ്റ് പാക്ക്. അപ്പോൾ ജെറ്റ് പാക്ക് കണ്ടുപിടിക്കുന്നതാണ് നമ്മളെ അടുത്ത ടാസ്ക്. എന്തായാലും നമ്മളെവിടെ ആദ്യമേ നമ്മുടെ കെ ടി എം കൊണ്ട് സേഫ് ആക്കിയത് വളരെ നന്നായി. അതുകൊണ്ട് നമ്മുടെ വണ്ടിക്ക് ഒരു പോറലും പോലും പറ്റിയിട്ടില്ല. എന്തായാലും അത് നന്നായി. ഇനി നമുക്ക് പറന്നു പോവാം ഗെയ്സ്. പിന്നെ എനിക്കതറിയാം ആ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എവിടെയാണെന്ന്. ഈ ഏരിയയിലെ മുക്കും മൂലയും വരെ എനിക്കറിയാം. ഓ അപ്പോൾ ഗെയ്സ്, അത് നമ്മുടെ പഴയ നമ്മളെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചുകൊണ്ടാണ് ഗെയ്സ് എനിക്ക് ആ വഴി അറിയാനുള്ളത്. അത് ദോ ആ വലിയ ബിൽഡിങ്ങിൻ്റെ അടിയിലാണ് ഗെയ്സ് ആ ജെറ്റ് പാക്ക് അവന്മാർ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഗെയ്സ്, വണ്ടിക്ക് എന്തോ ഒരു പ്രശ്നം, തകരാറ് തകരാറ് പെട്രോൾ തീരുന്നതാണോ? പോണില്ല. ഓക്കെ, പോണില്ലല്ലോ പോണില്ലല്ലോ. അയ്യോ, ഓക്കെ, വീണ്ടും സ്റ്റാർട്ടായിട്ടുണ്ട്. എന്തോ ഒരു എന്തോ ഒരു പ്രശ്നമുണ്ട് അവന്, എന്തോ പോകുന്നില്ല. ഓക്കെ, വീണ്ടും എടുത്തിട്ടുണ്ട്. എന്തോ പ്രശ്നമുണ്ട്. നമുക്ക് നമുക്ക് ആദ്യം അയൺമാൻ ആയിട്ട് നമുക്ക് പോയി അവൻ്റെ എന്താണ് അവൻ്റെ പ്രശ്നമെന്ന് നമുക്ക് തീർക്കണം. ഓക്കെ, നമുക്ക് ഇങ്ങനെ അടുത്ത് വെച്ചാലേ ഗീസ് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റൂ. എന്തായാലും അപ്പം പറ്റുന്നില്ല. നമുക്കിനി രണ്ടാം വണ്ടി ഇങ്ങനെയാണ് വെക്കേണ്ടത് ഗീസ്, എന്നാലേ അതിൻ്റെ അകത്ത് കറക്റ്റ് ഇറങ്ങാൻ പോവും പറ്റൂ. നമ്മൾ ആ ഡോറിൻ്റെ അടുത്ത് പോയി നിന്നിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഇനി നമുക്ക് ഇറങ്ങാം. ഓക്കെ, ഇറങ്ങി ഇറങ്ങിയത് നമ്മൾ വന്നിട്ടുണ്ട്. ജെറ്റ് പാക്ക് ഇറങ്ങി മുകളിലോട്ട് കയറിയതും ജെറ്റ് പാക്ക് ജെറ്റ് പാക്ക് കൊടുത്ത് നമ്മൾ പറക്കും ഗീസ്. ജെറ്റ് പാക്ക് എടുത്ത് പറക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കങ്ങ് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മൂന്നേ മൂന്ന് ടെസ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ ഈ അയൺമാൻ. അയൺമാൻ എടുക്കാൻ വളരെ എളുപ്പമാണ്. എന്തായാലും ആദ്യത്തെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ആ പോലീസുകാരന്മാരൊക്കെ. Okay, kill three police with cars. Okay, കാറിലിരിക്കുമ്പോൾ മൂന്ന് പേരെ കൊല്ലണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാറോടെ നമുക്കങ്ങ് പൊട്ടിത്തെറിപ്പിക്കാം. നമ്മളെ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടെന്നുള്ള വെപ്പൺസ് ഉണ്ടല്ലോ. എന്തായാലും നമ്മുടെ ഈ ജെറ്റ് പാക്കിനെ സേഫായിട്ട് കൊണ്ട് നമുക്ക് താഴെ ലാൻഡ് ചെയ്യിക്കാം. ഇവിടെ വേറെ ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ജെറ്റ് പാക്കൊക്കെ ഓക്കെ നല്ല ഇത് എന്താ ടാസ്ക് ആയെന്ന് തോന്നുന്നു ഗീസ്. നമുക്കൊരു പവർ കൂടുതൽ. നമ്മൾ ടാസ്ക് ചെയ്യുമ്പോൾ വേറൊരു സ്ഥലത്ത് നിൽക്കുന്നത് പോലെയാണ് ഗീസ്. നമ്മളിപ്പോൾ ടാസ്കിൻ്റെ അകത്താണേ, നമ്മൾ സാധാരണ സ്ഥലത്തല്ല. എല്ലാം ടാസ്കിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്, ഇതൊന്നും റിയൽ അല്ല. ഓക്കെ, എന്തായാലും ഇനി അടുത്ത് നമുക്ക് പോലീസിനെ വിളിച്ച് വരുത്തണം. വിളിച്ച് വരുത്തി നമുക്ക് കൊല്ലണം. വിളിച്ച് വരുത്തി കൊല്ലാം പിക്കാം. അതിനെ ആരെയും കാണുന്നില്ല, ഇനി പോലീസിനെ കാണുന്നില്ല. പോലീസൊക്കെ ഇനി വരുമ്പോൾ താമസിക്കും. നമുക്ക് അതുകൊണ്ട് ഗൈസ് ഒരു പെൺകുട്ടി അങ്ങ് കൊല്ലാം. ഈ പെൺകുട്ടി അങ്ങ് കൊല്ലാം. ഓക്കെ ഓക്കെ നമ്മുടെ വണ്ടി ഓക്കെ നമ്മുടെ വണ്ടിക്ക് എന്തോ ഒരു ചെറിയൊരു തകരാറുണ്ടല്ലോ ഗെയ്സ് സ്റ്റാൻഡിന്. എന്തായാലും അത് പിന്നെ നോക്കാം. ആ പെൺകുട്ടി വിചാരിച്ചു ആ പെൺകുട്ടിയെ വളയ്ക്കാൻ വന്നതെന്ന്. എടി മണ്ടി, നിന്നെ കൊല്ലാനാണ് വന്നത്. ഓ, അവളൊരു ഷോ കണ്ടാ തോന്നും. പോലീസ് എവിടെ? പോലീസ് വന്നില്ലല്ലോ. ഒരു പെൺകുട്ടിയെ നമ്മൾ വെടിവെച്ചിട്ടിട്ടുണ്ട്. ചത്തു ആ കുട്ടി.
പോലീസ് ഇതുവരെ വന്നിട്ടില്ല. അതാ നമുക്കത് അങ്ങ് ദൂരെ നിൽക്കുന്നു. എവളും അവളും ഒരേപോലെയായിരുന്നു. ചേച്ചി അനിയത്തിയാണെന്ന് തോന്നുന്നു. എന്തായാലും തട്ടിയിട്ടുണ്ട് രണ്ടുപേരെയും. എന്നിട്ടും പോലീസ് വന്നിട്ടില്ല. രണ്ടു പേരെ നമ്മൾ കൊന്നു. എന്തൊക്കെ തെറ്റാണ് ഗൈസ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അയൺമാന് വേണ്ടിയല്ലേ, കുഴപ്പമില്ലെന്ന് വെക്കാം. അങ്ങ് അയൺമാൻ ആയിട്ട് നമുക്ക് എല്ലാവരെയും രക്ഷിക്കാം. ഓക്കെ, നമുക്കിനി നമ്മുടെ വണ്ടിയും എടുത്തോണ്ട് പോവാം. നമുക്കിനി നമുക്ക് പറന്ന് നോക്കാം. പോലീസൊന്നും ഇവിടെ ഇല്ല. നമ്മുടെ വണ്ടി ഗൈസ്, വണ്ടി ഇടയ്ക്ക് വെച്ച് നല്ല പെർഫോമൻസ് ആണ്. ഇടയ്ക്ക് വെച്ച് അങ്ങ് തൊലഞ്ഞു പോവും, വണ്ടി സ്റ്റാർട്ടാവില്ല. പോലീസ് എത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പോലീസിനെ ഞാൻ കണ്ടു. ഓക്കെ, നമുക്ക് ഗൈസ് പണി കിട്ടിയെന്നാണ് ഗൈസ് തോന്നണത്. വണ്ടി പോണില്ല. അയ്യോ അയ്യോ, ഞാൻ അതിൻ്റെ മണ്ടേ കൂടെ കയറ്റെന്നാണ് ഗൈസ് വിചാരിച്ച. വണ്ടി പോണില്ല. ഊ നമ്മുടെ വന്ന് ഇടിച്ച് നമ്മൾ റിവേഴ്സ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഊ ഊ ഊ വണ്ടി വണ്ടി പ്രശ്നം പ്രശ്നം. ഓക്കെ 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 ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. സേഫാണ് സേഫാണ്. ഇനി നമുക്ക് നേരെ നമ്മുടെ നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് പോവാം, നമ്മുടെ ഏരിയയിലോട്ട് പോവാം. ദൂരെയോട്ടൊക്കെ നിൽക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അതൊരു പ്രശ്നമാണ്. എന്തായാലും നമുക്ക് മൂന്ന് വണ്ടിയെ കത്തിക്കാം. ഒരു വണ്ടി കത്തിച്ചിട്ടുണ്ട്, ഒന്ന്, അടുത്ത രണ്ടാമത്തവൻ. ഓക്കെ, രണ്ട് വണ്ടി കത്തിച്ചിട്ടുണ്ട്. ഇനി ഒരു വണ്ടിയും കൂടെ കത്തിക്കണം ഗീസ്. ഉയ്യോ, എൻ്റെ കെ ടി എം വീണ്, കെ ടി എമ്മിൻ്റെ മണ്ടേ കൂടെ വീണിട്ടുണ്ട്. വല്ലതും പറ്റിയാന്തോ? കെ ടി എം എന്തോ കണ്ടോ ഗീസ് നിങ്ങളത്? ഏ ഗീസ് നിങ്ങളത് കണ്ടോ ഗീസ്? സ്റ്റാൻഡ് പ്രശ്നമായിട്ടുള്ള വണ്ടി സ്വന്തമായിട്ട് എണീച്ചിരുന്ന്. ഓക്കെ, എന്തായാലും മൂന്ന് വരെ കൊന്ന് ഏ മൂന്ന് വരെ കൊന്ന്. എൻ്റെ കെ ടി എം എവിടെ ഗീസ്? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ പറന്നു പോകുന്നു ചുമ്മാ. ഏ വീണ്ടും തിരിച്ചു പറഞ്ഞു ഗേസ്. നമ്മളിത് വീഴാൻ പോണം ഗേസ്, വീഴാൻ പോണം, വീഴാൻ പോണം ഗേസ്. പോണം പോണം, വീണു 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 ഗേസ്. പക്ഷെ എനിക്കൊന്നും പറ്റിയില്ലല്ലോ ഗേസ്, എനിക്കൊന്നും പറ്റിയിട്ടില്ല. അയ്യോ, എനിക്കൊന്നും പറ്റിയില്ല ഗേസ്, എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഓക്കെ, നമുക്ക് നമ്മുടെ ഓ ഗേസ്, അത് ടാസ്കിലുള്ളതായിരുന്നു എന്ന് തോന്നുന്നു ഗേസ്. ടാസ്കിൽ നിന്ന് കഴിഞ്ഞുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. നമ്മൾ എന്തായാലും എല്ലാ ടാസ്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അയൺമാനെ കിട്ടുന്നുള്ള കാര്യം നോക്കാം. Okay guys, guys, yes yes guys, നിങ്ങളിത് കാണുന്നു ഗൈസ്. നമ്മൾ അയൺമാൻ ആവാനുള്ള അയൺമാൻ ആയി ഗൈസ്, ആയി ഗൈസ്, കിട്ടി കിട്ടി ഗൈസ്, അയൺമാനെ കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് എല്ലാവരെയും രക്ഷിക്കാം ഗൈസ്. എനിക്ക് ഇരിക്കാനും കിടക്കാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്. എന്തായാലും അടിപൊളിയാണ്. നിങ്ങളിത് കാണുന്നു ഗൈസ്, കിടക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഇനി നമുക്കൊരു ഡൈം അടിച്ചാലോ ഗൈസ്, കറങ്ങി. ഓക്കെ, ഒരു ഡൈം അടിച്ച് ഇത് നമ്മൾ പാർട്ട് ഒന്നാണ് ഗൈസ്. അയൺമാൻ പാർട്ട് ഒന്നിലെ ഡൈമാണ് നമ്മൾ ഇപ്പോൾ അടിച്ചത്. ഇനി നമുക്ക് പാർട്ട് ഒന്നല്ലല്ലോ, അയൺമാൻ ഒന്നില്ല. ഓക്കെ, നമുക്കിനി പറന്ന് എല്ലായിടും ഒന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഹേ ജാർവിസ്, ഓക്കെ, ജാർവിസ് അടിച്ചു പോയെന്നാണ് തോന്നുന്നത്. ജാർവിസ് ഒന്നും വിളിയേക്കുന്നില്ല. എന്തായാലും അടിപൊളിയാണ് ഗെയ്സ്, അടിപൊളി. നമുക്ക് ഈ സിറ്റി മുഴുവനോടെ ഒന്ന് സ്പെക്ക് എല്ലാം ഒന്ന് കാണാൻ പറ്റുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല.
അപ്പോൾ എല്ലാം അനലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിച്ച് സബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യണം ഗെയ്സ്. പിന്നെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഈ ഗെയിം കളിക്കുന്ന ഫ്രണ്ട് മാത്രം. അപ്പോൾ ഗെയ്സ് ബൈ ബൈ ബൈ.